ഇന്ന് കണ്ണിമാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാം. പിന്നെ ആദ്യം കുറച്ച് മുളകൊന്ന് ചുട്ടെടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചട്ടിയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. ചുട്ടെടുത്ത മുളക് നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അരിഞ്ഞെടുത്ത കണ്ണിമാങ്ങ, പിന്നെ അത് വറുത്ത ഉണക്കമുളക് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് തിരുമ്മിയെടുക്കാം കണ്ണിമാങ്ങയിലിട്ടിട്ട്. പൊടിച്ച മുളക് ഇതിൽ നിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചേർത്തെടുക്കാം. അല്പം വെളിച്ചെണ്ണയും കൂടി ചേർക്കണം. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ റെഡിയായി. ചോറിലേക്ക് ഇത് മാത്രം മതി, വേറൊന്നും വേണ്ട.